ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഓണത്തിനായി പുതുതായി വന്ന ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ആദ്യം പരിചയപ്പെടുത്തുന്നത് ഫ്രോക്കുകളുടെ കളക്ഷനാണ്. പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസ്, അതേപോലെ തന്നെ ഇരുപത്തിരണ്ട്, മുപ്പത് സൈസ് ഡ്രസ്സുകളുടെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്ന ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ, ഫ്രോക്കിൻ്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. പതിനാറ്, പതിനെട്ട്, ഇരുപത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഓക്കെ.
മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷൻ പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസാണ് വരുന്നത്. അടുത്ത പാറ്റേൺ, ഇതും സൈസ് വരുന്നത് പതിനാറ്, പതിനെട്ട്, ഇരുപത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേണും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
എനിക്ക് അത് നോക്കാനൊന്നും
അടുത്ത പാറ്റേൺ വരുന്നത് ഇരുപത് മുപ്പത് സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻറ്റ് പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. ഇത് പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. മുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് വരുന്നത് ഇരുപത് മുപ്പത് സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത് വരുന്ന ഒരു ജോണി വാക്കർ മോഡൽ ഫ്രോക്കാണ്. അറ്റാച്ച് ചെയ്തൊരു ഓവർ കോട്ട് ടൈപ്പിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഇതിലെങ്ങനെ വിലയാണ്?
ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്ന ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്ക്. ഇരുപത് മുപ്പത് സൈസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് പോക്കറ്റും വരുന്നുണ്ട്. അടുത്തതും ഒരു ജോണി വാക്കർ മോഡലാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനാറ് പതിനെട്ട് ഇരുപത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ആ പറഞ്ഞു.
മാഗി പാൻ്റ് ഉണ്ടാ?
ഏ ലൂസിലെ പാൻ്റ് ഉണ്ടല്ലോ, ബാഗി പാൻ്റ് അടിയിലേ ഏ ഓക്കെ.
മാഗി പാൻറ് ലൂസില്ല.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ജോണി വാക്കർ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് സൈസ് വരുന്നത് ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ഫ്രോക്കാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനാറ് പതിനെട്ട് ഇരുപത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത പ്രിൻറ്റ് മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസ്. ഒന്ന് രണ്ട് മൂന്ന് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മുന്നൂറ്റമ്പതാണ് റേറ്റ് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്തതും പോപ്കോൺ തന്നെ ചെയ്ത മനോഹരമായ ഫ്രോക്ക്. ഇരുപത്തിരണ്ട് മുപ്പത് സൈസാണ് വരുന്നത്. ഫ്രണ്ട് സൈഡ് ബട്ടൺ വർക്കും അതേപോലെ തന്നെ പോക്കറ്റ് വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുൻ അറുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ.
എന്താ ഒരു എനിക്ക് കളറേ കാണുന്നില്ല.
റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത് രൂപക്ക്. അടുത്തത് ഇരുപത്തിരണ്ട് മുപ്പത് സൈസ് തന്നെയാണ്. ഇതും ഒരു ജോണി വാക്കർ മോഡലിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതും മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
എന്താ ഇന്നലെ മേടിച്ചത് ഇതില്ലേ? ഏത്? ഇത് ഞാൻ മേടിച്ചത്. ഇത് അതന്നെ വേണം. റേഡിയോ നമുക്ക് മേടിക്കാം.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്.
അതന്നെ. ഇത് വേറെ ഏതെങ്കിലും
പോപ്കോൺ മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ഫ്രോക്ക്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിരണ്ട് മുപ്പത്, റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഫോട്ടോ എടുത്ത് ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു.
അടുത്തത് കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക്. സൈസ് വരുന്നത് ഇരുപത് മുപ്പത്, റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപ. അടുത്ത പരിചയപ്പെടുന്ന ഒരു സിൽക്ക് മെറ്റീരിയൽ ചെയ്ത ഫ്രോക്കാണ്. പതിനാറ് പതിനെട്ട് ഇരുപതാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപ.
കളറല്ലേ?
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.